അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരള ജനത ഒന്നാകെ, വിശ്വാസികളൊന്നാകെ ഇന്ന് ബലി പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാ ആളുകൾക്കും ഗൈഡൻസ് ടോക്സിൻ്റെ ബലി പെരുന്നാൾ ആശംസകൾ ആദ്യമേ നേരട്ടെ. ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വളരെ സന്തോഷത്തോടു കൂടി ഈദുൽ അദ്ഹയുടെ സന്ദേശം അവർക്ക് ആശംസകളായിട്ട് നൽകും നൽകട്ടെ. ആഘോഷങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ലാത്ത നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അനേകം മതങ്ങളും അതിലേറെ വി ഉപവിഭാഗങ്ങളും വ്യത്യസ്ത സംസ്കാരവും വേഷവിധാനവും ഭക്ഷണരീതിയുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എല്ലാ വിഭാഗത്തിനും അവരുടേതായ ആഘോഷങ്ങൾ പരിപാടികളുമൊക്കെയുണ്ട്. മുസ്ലിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന പൗരന്മാരാണ്. നമ്മൾക്കാകെ രണ്ട് ആഘോഷമേ ഉള്ളൂ. ഒന്ന് ഈദുൽ ഫിത്തർ പെരുന്നാൾ ആഘോഷം, അതായത് നോമ്പ് പെരുന്നാൾ ആഘോഷം. രണ്ടാമത്തെ ഈദുൽ അദ്ഹ ബലി പെരുന്നാൾ ആഘോഷം. ഇത് ചെറിയ പെരുന്നാളെന്നും വലിയ പെരുന്നാളെന്നും അറിയപ്പെടുന്നു. ബലി പെരുന്നാൾ വലിയ പെരുന്നാളായി മാറിയപ്പോൾ ഈദുൽ ഫിത്തർ ചെറിയ പെരുന്നാളായി എന്നേ ഉള്ളൂ. അതല്ലാതെ പെരുന്നാളുകൾ തമ്മിൽ വലുപ്പ വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടും വലിയ പെരുന്നാൾ തന്നെയാണ്. ആഘോഷങ്ങൾക്ക് സാധാരണഗതിയിൽ എന്തെങ്കിലും ചരിത്ര പശ്ചാത്തലമുണ്ടാവാം, ഏതെങ്കിലും പ്രാദേശികമായ സംഭവങ്ങളുമായിട്ടും ബന്ധമുണ്ടാകാം. അങ്ങനെയൊക്കെ നമ്മുടെ രാജ്യത്തും വിദേശ രാജ്യങ്ങളിലുമൊക്കെയുണ്ട്. എന്നാൽ ഒരു ഉൾക്കരുത്തുമില്ലാത്ത കേവല പൊങ്ങച്ച പ്രകടനങ്ങളും ധാരാളിത്തവും അനാവശ്യമായ ആഘോഷജാടകളുമൊക്കെ കാണിക്കുന്ന ആഘോഷങ്ങളാണ് മനുഷ്യരിലധികവും കൊണ്ടു നടക്കുന്നത്. കേരള മലയാളികളെ സംബന്ധിച്ച് ലോകത്തിൻ്റെ എവിടെ ആഘോഷമുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത് വല്ലതും ആഘോഷിക്കുവാൻ പറ്റുമോ എന്നാലോചിക്കുന്ന ഒരു തലമുറയുമാണ് ഒരു തരം ആഘോഷ വിനോദ സംസ്കാരം വെച്ച് പുലർത്തുന്നവർ. ഇസ്ലാമിനെ സംബന്ധിച്ച് അത്തരമൊരു വിനോദ സംസ്കാരം ഒട്ടും സ്വീകാര്യമല്ല. രണ്ടാഘോഷങ്ങൾ മനുഷ്യപ്രകൃതിയുടെ ആവശ്യമെന്ന നിലയ്ക്ക് ഇസ്ലാം അംഗീകരിക്കുന്നു. ഒന്ന് ഈദുൽ ഫിത്തറും മറ്റത് ഈദുൽ അദ്ഹയുമാണ്. രണ്ടും നല്ല ഉൾക്കരുത്തുള്ള അകക്കാമ്പുള്ള ജീവിതത്തെ അതിൻ്റെ ലക്ഷ്യവും ബോധവുമൊക്കെ നിർണയിച്ച് നൽകുന്ന അടിസ്ഥാന ആശയമുള്ള രണ്ടാഘോഷങ്ങളാണ്.
ഈദുൽ അദ്ഹയാണ് ഇപ്പോഴത്തെ ആഘോഷം. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഇബ്രാഹിം നബി, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹാജർ, മകൻ ഇസ്മായിൽ, ഈ മൂന്ന് പേരെയും ചുറ്റിപ്പറ്റിയാണ് ഈ ഈദുൽ അദ്ഹയുടെ സംഭവങ്ങൾ നിലനിൽക്കുന്നത്. നമുക്കെല്ലാവർക്കും ആ സംഭവം അറിയാം. അതിൻ്റെ ഒരു മുദ്രാവാക്യമായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ള വിശുദ്ധ ഖുർആനിലൊരു വാക്യമാണ് ഫസ്വല്ലി ലി റബ്ബിക വൻഹർ. അതാണ് നമുക്ക് പറയാനുള്ളത്. നിന്റെ നാഥന് വേണ്ടി നീ നമസ്കരിക്കുക, വൻഹർ ബലി നൽകുക. രണ്ടും പുണ്യകർമ്മമാണ്, രണ്ടും ആരാധനാകർമ്മമാണ്. നമസ്കാരം മുറ തെറ്റാതെ നിർവഹിക്കണം, അഥവാ പടച്ചവനോട് പ്രാർത്ഥിക്കണം. അതാണ് ഏറ്റവും വലിയ കരുത്ത്. വിശ്വാസിയുടെ ഏറ്റവും വലിയ കരുത്ത് ആ പ്രാർത്ഥനയാണ്. രണ്ടാമത്ത് ബലി നൽകുക എന്നാണ്. മൃഗബലിയാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്, മനുഷ്യബലിയല്ല. ദൈവത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി മനുഷ്യക്കുരുതി പല സമൂഹങ്ങളിലും സംസ്കാരങ്ങളിലുമൊക്കെ നിലനിന്നിരുന്നു. ഇസ്ലാം എന്നേക്കുമായി ആ മനുഷ്യക്കുരുതി ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യന് ബലിയെറുക്കാതെ പകരം മൃഗബലി നടത്തിക്കൊണ്ടാണ് ഇസ്ലാം അത് മാതൃക കാണിച്ചത്. ഇബ്രാഹിം നബിയാണ് ആ മാതൃകയുടെ ഉപജ്ഞാതാവ്. അതാണ് ഒന്നാമത്തെ മുദ്രാവാക്യം, ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, നമസ്കരിക്കുക, ബലി നൽകുക എന്നതാണ്. എന്താണ് ഈ ബലി? ഏറ്റവും വിലപ്പെട്ടത് തൻ്റെ നാഥൻ്റെ തൃപ്തിക്ക് വേണ്ടി, ഇഷ്ടത്തിന് വേണ്ടി സമർപ്പിക്കുക എന്നാണ്. ആ ബലി നൽകാൻ തയ്യാറുള്ളവർക്ക് ജീവിതത്തിൽ നിർണായകമായ വിജയം കൈവരിക്കാനാവുകയുള്ളൂ. ജീവിതത്തിൽ ഒന്നും അർപ്പിക്കാൻ തയ്യാറില്ലാത്ത, ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറില്ലാത്ത, ജീവിതത്തിൽ വിലപ്പെട്ടതൊന്നും സമർപ്പിക്കാൻ തയ്യാറില്ലാത്ത ആർക്കും ജീവിതത്തിൽ നിർണായകമായ ഒരു നേട്ടവും കൈവരിക്കാനാവുകയില്ല. നേട്ടങ്ങളുടെയൊക്കെ പിന്നിൽ നിർണായകമായ അർപ്പണബോധമുണ്ട്. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ജീവചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി അതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയോട് അള്ളാഹു പറഞ്ഞു, അസ്ലിം ഖാല അസ്ലംതു ലി റബ്ബിൽ ആലമീൻ. ഇബ്രാഹിം, നീ ദൈവത്തിന് സമർപ്പിക്കുക, പൂർണ്ണമായും സമർപ്പിക്കുക. ആ അർപ്പണം. അതിനദ്ദേഹം പറഞ്ഞ മറുപടി അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവിന് ഞാനിതാ സർവാത്മനാ സ എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന്. ആ സമർപ്പണമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ഇന്ന് നമ്മൾ എടുക്കേണ്ട പ്രതിജ്ഞ അതാണ്, അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീന് ഞാനിതാ എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന ആശയം. ഈ ഇബ്രാഹിം നബിയുടെ ജീവിതത്തിൽ ഏറെ ശ്രദ്ധേയമായ സമർപ്പണത്തിൻ്റെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഒന്ന്, അദ്ദേഹം മകനെ ബലിയർക്കാൻ തയ്യാറായത് തന്നെ അത് ഏറ്റവും വലിയ സമർപ്പണമാണ്. അദ്ദേഹം അതിനു മുമ്പ് തന്നെ ഇനി അസ്കൻതു മിൻ ദുരിയത്തി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം, എൻ്റെ ഭാര്യയും കുഞ്ഞിനെയും ഒക്കെ ഇതാ ഞാൻ വിജനമായ മരുഭൂമിയിൽ ആൾപ്പാർപ്പില്ലാത്തയിടത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുന്നു നാഥ. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വേണ്ടിയുള്ള അർപ്പണമായിരുന്നു. ഒരു ഭാര്യയെയും കുഞ്ഞിനെയും വിജനമായ ഭൂമിയിൽ താമസിപ്പിച്ചു പോരുക, അള്ളാഹു അമറക ബിഹാദ, അള്ളാഹുവാണോ താങ്കളോട് ഇത് കൽപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ അതേ എന്ന ഉത്തരത്തിൽ ഒതുങ്ങി തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന ഇബ്രാഹീമിൻ്റെ അർപ്പണബോധം നമ്മളേവരെയും ഉത്തേജിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ആ അർപ്പണമാണ് നമ്മളിവിടെ കാണേണ്ടത്. നമ്മൾക്ക് ഈ അർപ്പണബോധത്തിൽ സ്വാഭാവികമായി സംഭവിക്കുന്നൊരു കാര്യം, വ്യക്തിപരമായി നഷ്ടങ്ങൾ വരാം. ത്യജിക്കുക, ത്യാഗം എന്ന് പറഞ്ഞാൽ അത് ത്യജിക്കേണ്ടി വരും. അത് ഇസ്ലാമിൻ്റെ ഒരു ആശയമാണ്. ഒരു ത്യാഗവുമില്ലാതെ ഒരു പരീക്ഷണവുമില്ലാതെ ഒന്നും വിജയിച്ചെടുക്കാൻ കഴിയില്ല എന്നതാണ്. ഒരു സംഭവം കൂടി പറയട്ടെ. അറഫ പ്രഭാഷണം റസൂലുള്ളാഹിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഭാഷണമായിരുന്നത്. ലോകത്ത് മനുഷ്യരാശിയോടൊന്നാകെയുള്ള വലിയ ആഹ്വാനങ്ങളടങ്ങിയ ഒരു പ്രഭാഷണം. ആ അറഫയിൽ റസൂൽ എടുത്തു പറഞ്ഞൊരു കാര്യം, റിബൽ ജാഹിലിയത്തി മൗലൂഇൻ തഹ്ത ഖദമയ്യ, ഈ ജാഹിലിയ കാലത്തെ മുഴുവൻ പലിശ ഇടപാടുകളും ഞാനിതാ എൻ്റെ കാൽ കീഴിൽ ചവിട്ടി താഴ്ത്തുന്നു എന്നാണ്. ലോകമൊന്നാകെ ഭരിക്കുന്ന സാമ്പത്തിക ഇടപാടാണ് ഇന്ന് പലിശ. അതിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നവർ വളരെ വളരെ തുച്ഛമാണ്. അത്രയേറെ സ്വാധീനിച്ചൊരു ഏർപ്പാട് അത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ കാൽ കീഴിൽ ചവിട്ടിത്താഴ്ത്തിയതാണ്. ആ പ്രഖ്യാപനം നടത്തിയിട്ട് റസൂൽ ആദ്യമേ പറയുന്നത്, ഈ എൻ്റെ മൂത്താപ്പ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, അദ്ദേഹത്തിൻ്റെ പലിശയാണ് ഞാൻ ഒന്നാമതായിട്ട് ദുർബലപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു പലിശ മരമായിരുന്നു, അതിലൂടെ ജീവിക്കുന്ന മനുഷ്യനാണ്, മൂത്താപ്പയാണ്. അദ്ദേഹത്തിന് കൊടുക്കാനുള്ള പലിശ ഇനി ആരും കൊടുക്കേണ്ടതില്ല. അദ്ദേഹത്തിന് റഅ്സുൽ മാൽ, മൂലധനം മാത്രം തിരിച്ചു വാങ്ങാമെന്ന് പറഞ്ഞു. ഇത് ഒരു നിയമം നടപ്പാക്കിയപ്പോൾ തൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിലേക്ക് വരാനുള്ളതാണ് പലിശ. അത് പൂർണ്ണമായും ത്യജിച്ചുകൊണ്ട് തൻ്റെ കുടുംബത്തിൽ നിന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ അത് തുടങ്ങിയത്. അതാണ് ത്യാഗം, ത്യജിക്കുക, അർപ്പണബോധത്തോട് സമർപ്പിക്കുക എന്നത്. അത് ഇതിവിടെ മാത്രമല്ല, അനേകം സംഭവങ്ങളിൽ കാണാം. ഈ പ്രഭാഷണത്തിൽ തന്നെ മറ്റൊന്നുകൂടിയുണ്ട്.
രക്തപ്പക, ജാഹിലിയത്തിലെ രക്തപ്പക ഞാനിതാ ദുർബലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ആ പ്രഖ്യാപനം ജാഹിലിയ കാലത്ത് ഗോത്രങ്ങൾ കൊല്ലപ്പെട്ടാൽ മറുഗോത്രം തിരിച്ചു കൊല്ലും. അങ്ങനെ ശൃംഖലകളായിട്ട് കൊലപാതകങ്ങൾ നിലനിന്നിരുന്നു. അതിനൊരു ഒരു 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 അറുതി വരേണ്ടതുണ്ട്. ആ അറുതി റസൂൽ വരുത്തുന്നത് രക്തപ്പക ഞാനിതാ കാൽ കീഴിൽ ചവിട്ടി താഴ്ത്തുന്നതെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ഞാൻ ദുർബലപ്പെടുത്തുന്നത് മുലകുടി ബന്ധത്തിൽ റസൂലുമായി ബന്ധമുള്ള, ഖുറൈശ് ഗോത്രവുമായി ബന്ധമുള്ള റബീഅത്ത് ബിനു ഹാരിസിൻ്റെ രക്തപ്പകയാണ്. അത് അദ്ദേഹത്തിന് കൊല്ലാൻ അവകാശമുള്ളതായിരുന്നു അവിടുത്തെ ജാഹിലിയ നിയമം അനുസരിച്ച്. പക്ഷേ അദ്ദേഹത്തിന് ഇത് അത് നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു റസൂൽ അത് നടപ്പാക്കി. തൻ്റെ കുടുംബത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇതൊരു മാതൃകയാണ്. ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത്തരം ത്യാഗങ്ങൾക്ക് തയ്യാറാവുക. ബലി മാംസത്തിന് മാത്രമുള്ളതല്ല, അതൊരു ത്യാഗത്തിൻ്റെ പ്രതീകമാണ്. നമ്മൾ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ത്യാഗം കടന്നു വരണം, അർപ്പണ മനോഭാവം കടന്നു വരണം. ഒരിക്കൽ കൂടി പറയുന്നു, അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, നീ സമർപ്പിക്കുക, ഞാനിതാ സർവ്വലോക രക്ഷിതാവിന് സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മുദ്രാവാക്യം, ആ ആ പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് നമ്മൾ പെരുന്നാൾ ആഘോഷം പൂർത്തിയാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.